Hello guys, welcome back to Jingles. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി അച്ചാർ കേട്ടോ, ആപ്പിൾ അച്ചാർ. ആപ്പിൾ ആദ്യം ഇതുപോലെ കുഞ്ഞു കുഞ്ഞാന്ന് അരിയണം കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി, എരിവുള്ളത് കൊണ്ടാട്ടോ ഞങ്ങൾ 1.5 സ്പൂൺ എടുക്കണേ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കുക ഇതിനനുസരിച്ച്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടി, പിന്നെ കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ കത്തി. പിന്നെ ഗ്യാസ് ഓണാക്കി.
ആ കത്തിച്ചോ? കത്തി കത്തി ഓ കത്തി കത്തി.
അമ്മയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ ചെയ്യണില്ല. എണ്ണ ഒഴിച്ച് നമുക്ക് അതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിൻ്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചില്ല, എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് കാര്യം കേട്ടോ.
സൗണ്ട് കേൾക്കില്ലേ? അങ്ങനത്തെ വഴി നമ്മൾ എടുക്കാം.
പിന്നെ അതിലേക്ക് വേപ്പിൻ്റെ ഇല ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടു. അതിൻ്റെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഗിട് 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 എന്നുള്ളത്. പിന്നെ നമ്മളാ ബൗളിലിട്ട മസാലകളൊക്കെ ഇട്ട് നന്നായിട്ട് അതിങ്ങനെ കറുത്ത് വരണ വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇടാൻ മറന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞങ്ങളിവിടെ ഇട്ടത്. ഞാൻ വിനേഗിര് ഒഴിച്ചു കൊടുക്കണ്ടായിരുന്നു. ഞങ്ങളവിടെ ആപ്പിൾ വിനേഗറാണ് ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വേവിച്ച ആപ്പിളും കൂടി ഇട്ട് നന്നായി വഴറ്റുന്നുണ്ട് കേട്ടോ. വഴറ്റ മീൻസ് അത് ഉടയരുത്, ഉടയാണ്ട് തീ ഓഫ് ചെയ്തിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അത് ഉടഞ്ഞു പോകും ആപ്പിൾ, അപ്പം ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മസാല കൂടെ ഇടുന്നതാണ് നല്ലത്. പിന്നെ ഞങ്ങൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു.
ആപ്പിൾ അച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ചാറടക്കെടുത്തിട്ടുണ്ട്, എന്നിട്ട് കഴിക്കിടും. അടിപൊളി സാധനം. ഇതിന് റെഡ് ആപ്പിളും ഗ്രീൻ ആപ്പിളും മിക്സ് ആയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ട്. ഇത് ഗ്രേപ്സ്, ഈത്തപ്പഴം അങ്ങനത്തെ അച്ചാറിൻ്റെ സെയിം ടേസ്റ്റാണ്. അപ്പത്തേക്കുള്ള.
അങ്ങോട്ട്.